എന്ത് ചെയ്യാനാ, കയ്യിൽ കൊള്ളാൻ കാര്യക്കാരൻ അതെ, അല്ലാത്തവർ അനുഭവിക്കുക, അതാണ് അവസ്ഥ. ആണാണ്,
രോഷം കൊണ്ട് പറയും, ഇതുപോലെ നെറികെട്ട ഒരു സംവിധാനം ഇല്ല. വാട്ടർ അതോറിറ്റിയിലായാലും പി ഡബ്ല്യു ഡിയിലായാലും എല്ലാ ഫോറസ്റ്റ് ഫോറസ്റ്റിലായാലും ഓരോ ഡിപ്പാർട്ട്മെന്റിലും ഇങ്ങനെ പുഴുക്കുത്തുകൾ നിറഞ്ഞു നിൽക്കുകയാണ്.
എല്ലാം വെള്ളാരകളാണ്. അതെ അത് തന്നെ. നമസ്കാരം ജയ്സ, ഒരുപാട് നാൾക്ക് ശേഷം എന്താണ് വിഷയം പറയൂ.
നമസ്കാരം. ഒരുപാട് നാളുകൾ ശേഷം
ശബരിമല സീസണാണ്.
പിന്നെ ശബരിമല സീസണാണ്.
ആ
ശബരിമല സീസൺ തുടങ്ങിയ ഒരു മാസമായിട്ട് ഇവിടെ പെരുന്നാട് പിന്നെ മടത്തുമൊഴിയിൽ നിന്നും ശബരിമലയ്ക്ക് പോകുന്ന കൂനങ്കരയ്ക്കും മടത്തുമൊഴിക്കും ഇടയ്ക്കായിട്ട്
ആ ആ
ഒരു വളവാണ്, വലിയൊരു വളവാണ്.
ആ ആ
ആ വളവിൻ്റെ അവിടെ ഒരു സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടം മുറിച്ചിട്ട് അവിടെ നിന്ന് ഒലിക്കുന്ന കുത്തൊഴുക്ക് ഈ പി ഡബ്ല്യു ഡി റോഡിലേക്കാണ് വരുന്നത്.
ആ ആ ആ വരുന്നത്.
ചാലക്കായി മണ്ണാർക്കുളഞ്ഞ റോഡിലെ ഹൈവേയിലേക്കാണ് വരുന്നത്.
ആ
ഇത് തടയണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ കൊല്ലം ഡിവിഷനിൽപ്പെട്ട ഒരു ഈ റോഡ്, കൊല്ലം ഡിവിഷനിൽപ്പെട്ടാണ് ഈ റോഡ്.
ഓ, വണ്ടി ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കും അല്ലേ? ഇപ്പൊ ഇന്നലെ നിങ്ങൾ അപ്പോട്ട് പോട്ട് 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 വണ്ടികൾ ചീറിപ്പാഞ്ഞു വരികയാണല്ലേ? ഇന്നലെ നിങ്ങൾ വാരിയ മണ്ണാന്ന് തോന്നുന്നത്, ഇന്ന് വാരി കൂട്ടിയാന്നല്ലോ ഇവിടെ.
ആ ഇവിടെ ഇന്നലെ ഞങ്ങൾ മാറി, ഇന്നലെ രാത്രിയിൽ ആ രാത്രിയിലെല്ലാം മാറിയത് ഇത് കണ്ടില്ലേ, അവിടെ ഓട അടഞ്ഞു കിടക്കുകയാണ്.
ആഹാ ആഹാ ഹാ ഹാ
ഇത് ഈ ഓട ശരിയാക്കണമെന്ന് ഈ വസ്തുവിൻ്റെ ഉടമസ്ഥനോടും ഈ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരോടും ഇതുപോലെ ഉത്തരവാദിത്തമില്ലാത്ത ഒരു ഡിപ്പാർട്ട്മെൻറ്റ് വെറുതെ ശമ്പളം മേടിക്കുക, കീമ്പളം ഉണ്ടെങ്കിൽ അത് മേടിക്കുക, മേടിച്ചിട്ടുണ്ടെന്നറിയോ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയ്ക്ക് വേണ്ടി പണിത റോഡായത്.
ആ ആ ആ ആ ആ ആ റോഡാണ്.
ഏ കോടിക്കണക്കിന് രൂപയാണ് അതിൻ്റെ മെയിൻ്റനൻസ് കൂടെ നോക്കേണ്ടത് ഇവർ ഈ ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്തമല്ലേ?
അതല്ല, ഈ ഇവിടെ ഇങ്ങനെ മണ്ണ് കൂന റോഡിൽ കൂന കിടക്കുമ്പോൾ ബൈക്കുകാരൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ബൈക്കുകാരൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ ഉച്ചി കുത്തി വീഴാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്.
ആ ആ ആ വീഴും. അല്ല, കല്ലുണ്ട് കല്ലുണ്ട്. ഈ കല്ല് ഞങ്ങൾ പറക്കി മാറ്റുന്നതാണ്.
കല്ല് കണ്ട അവിടെ കണ്ട അവിടെ മൊത്തം മണ്ണ് കൂന കൂടി കിടക്കും അല്ലേ?
കാരണം മണ്ണ് കിടക്കുകയാണ്. ഇത് കല്ല് ഇതൊന്നും അല്ല, ഞങ്ങൾ പറക്കി തോട്ടിലോട്ട് എറിയുമായിരുന്നു. അതുകൊണ്ട് ഈ കല്ല് കൂട്ടിയിട്ടില്ല.
ആഹാ, ഇന്നലെ ഫുള്ള് മണ്ണായിരുന്നല്ലേ ഇവിടെ മൊത്തം
ഇവിടെ ഇവിടെ തന്നെയല്ല, അവിടെ എല്ലാം മണ്ണായിട്ട് കിടക്കുകയാണ്.
മണ്ണായിട്ട് കിടക്കുമായിരുന്നു. ആഹാ ഹാ ഹാ.
കണ്ടില്ലേ?
അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് അവസ്ഥകൾ അല്ലേ? അപ്പോൾ പി ഡബ്ല്യു റോഡില്ലെന്ന് പറഞ്ഞ് ബുദ്ധിമുട്ടിയപ്പോൾ റോഡ് വന്നു റോഡ് വന്നു റോഡ് വന്ന് ആ
ഇതുപോലെ ഉത്തരവാദിത്വമില്ലാത്ത ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ബുദ്ധിമുട്ടിയപ്പം ഇത് നശിച്ച് നാറാണക്കല്ലായിട്ട് കിടന്ന ഒരു റോഡാണ്. ആന്റോ ആന്റണി എം പിയുടെ, നമ്മൾ പലപ്പോഴും വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, ആന്റോ ആന്റണി എം പിയുടെ ഇടപെടൽ മൂലം
എവിടെ എവിടെ ആ വാഴ
ആ വാഴ നിൽക്കുന്ന ആ റോഡിൻ്റെ അടുത്ത് കുറേ സ്ഥലം ഉണ്ടായിരുന്നു.
ആ
ഇവർ അവിടെ എല്ലാം വന്ന് വെട്ടിച്ചാടിച്ചു വന്ന് ഇട്ട് ഇട്ട് കഴിഞ്ഞ് ഇവർ ഈ പിന്നെ കെട്ടിടം പണി എല്ലാം കൂടെ എല്ലാം കൂടെ കാനയിൽ ഇടിച്ചിട്ടു. ആ വെള്ളം എങ്ങോട്ടും പോകത്തില്ല. ആ വെള്ളം മുഴുവനും കൂടെ ആ അവിടെ ചാടി അവിടെ മൊത്തം ഇടിഞ്ഞു പോയി.
ആ ആ ആ ആ
കുറേ ഉണ്ടായിരുന്നു, അവിടെ മുഴുവനും ഇടിഞ്ഞു പോയി. ഇപ്പൊ ഇത് ഇത് കണ്ടില്ലയോ, ഇതിപ്പോ കാനയില്ല, കാനയില്ല.
ആ കാനയില്ല, കാന മൊത്തം നിറഞ്ഞു പോയി,
അവരുടെ ഈ കെട്ടിടം പണി വന്നപ്പോൾ എല്ലാം കൂടെ ഇടിച്ചു പിന്നെ കാനയിലിട്ട് കാന ഇട്ട് കഴിഞ്ഞപ്പം വെള്ളം എങ്ങോട്ടും പോകത്തില്ല.
പോകത്തില്ല.
ഇത് അങ്ങോട്ടങ്ങ് ചാടി ആയപ്പോൾ അവിടെ മുഴുവനും കൂടെ അങ്ങ് ഇടിഞ്ഞു പോയി.
ആ ഹാ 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 ആ ഹാ ഹാ ഹാ. ഇതിപ്പോ ഇതിപ്പോ നല്ല ഇതിവിടെ കലുങ്കൊക്കെ പണിഞ്ഞ് നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തേക്കുന്നത് അല്ലേ?
എന്ത് എന്തോരം.
നല്ല കലുങ്കൊക്കെ ചെയ്തു. പക്ഷേ റോഡ് റോഡ് മൊത്തം മണ്ണ് മണ്ണെടുത്താണ് മണ്ണെടുത്ത് മണ്ണെടുത്തതിൻ്റെ കൂട്ടത്തിൽ റോഡ് രണ്ട് സൈഡും വെള്ളമായി, രണ്ട് സൈഡിലും വെള്ളമായി. ആ രണ്ട് സൈഡിലും വെള്ളമായി. ആ രണ്ട് സൈഡിലും വെള്ളമായി. അപ്പോൾ അതിൻ്റെ കാന നിറഞ്ഞു. അപ്പോൾ ഇങ്ങനെ മണ്ണ് ഇവിടെ മണ്ണ് ഇവിടെ ഇങ്ങനെ കൂടി ബൈക്കുകാരൊക്കെ അടിച്ചു വിടുന്നത് ഇവിടുന്ന് വളമാണ്, അവിടുന്ന് വളഞ്ഞു കുളഞ്ഞാണ് ഈ റോഡ് കിടക്കുന്നത്.
അല്ല, ഇവിടെ ഇവിടെ തൊട്ടപ്പുറത്ത് പി ഡബ്ല്യു ഡിയുടെ ഈ പെരുന്നാട് ഡിവിഷൻ്റെ ഒരു ഓഫീസുണ്ട്, ലാഹ ഡിവിഷൻ ലാഹ ഡിവിഷൻ.
ആ ആ ആ ആ ആ
അവിടെ ഒരു ഉദ്യോഗസ്ഥൻ ഇരിപ്പുണ്ട്, അവിടെ ഒരു എ ഇരിപ്പുണ്ട്. ഒരു കാര്യം വിളിച്ച് പറഞ്ഞാൽ അയാൾ ചെയ്തില്ലെന്നുള്ള.
ചെയ്യത്തില്ല.
പെരുന്നാട് പെരുന്നാട്ടിലെ പെരുന്നാട് അത്തിക്കയത്തിന് പോകുന്ന അവിടുത്തെ ഒരു സ്റ്റാൻഡിൽ ഒരു വർഷക്കാലമായി കയറി വെള്ളം കാന പിന്നെ എടുക്കാതെ വെള്ളം കയറി കിടക്കുകയാണ്. ഒരു വർഷമായിട്ട് കിടക്കുകയാണ്.
വെള്ളം കിട ആ ആ
ഇത് ആ കാന വൃത്തിയാക്കണം വൃത്തിയാക്കണം എന്ന് പലപ്പോഴും അയാളെ വിളിച്ച് പറയുമ്പോഴുണ്ടല്ലോ, അയാൾ പറയുന്നത് റോഡിലെ കയ്യേറ്റം ഒഴിപ്പിക്കണമെന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, അത് ബി ജെ പിക്കാർ കാണും, സി പി എമ്മുകാർ കാണും, ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല.
ആ ആ ആ
അയാൾ പിന്നെ എന്തോ ഉദ്യോഗസ്ഥനാണെന്ന് ഞാൻ ആലോചിക്കുന്നത്.
ആ
റോഡിലെ കയ്യേറ്റം വരെ ഒഴിപ്പിക്കാൻ പോലും കഴിയുന്നില്ല അയാൾക്ക്, കഴിയുന്നില്ല.
കഴിയുന്നില്ല. ഓക്കെ ഓക്കെ ഓക്കെ.
ഇതുപോലെ ശമ്പളം മേടിക്കുക, ഈ പിന്നെ എവിടെയെങ്കിലും വർക്കുണ്ടെങ്കിൽ കിമ്പളം മേടിക്കുക, അത് തിന്നുകൊണ്ട് ഒരു ജോലിയുടെ ആത്മാർത്ഥത എന്തെങ്കിലും കാണിക്കണ്ടേ?
അല്ലല്ലോ ഇപ്പൊ കണ്ടില്ലേ വേറൊരു കാര്യം, വെള്ളത്തിലെ കോളിഫോമിന്റെ അളവ് കൂടുതലാണ്.
എന്തെങ്കിലും കാണിക്കണ്ടേ? ഏ ആ ഇത് കണ്ടില്ലേ?
അതറിഞ്ഞോ സംഭവം? വാട്ടർ അതോറിറ്റി ഡിപ്പാർട്ട്മെന്റിലെ ഓരോ കഥകളാണ്.
ആ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഉണ്ട്, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഉണ്ട്.
അത് തന്നെ
ഇപ്പോഴത്തെ ഞാൻ ചോദിക്കട്ടെ, എം പിയോ എം എൽ എയോ പഞ്ചായത്ത് പ്രസിഡന്റോ പഞ്ചായത്ത് മെമ്പർമാരോ റോഡിന് ഫണ്ട് അനുവദിച്ചിട്ട് അവരുടെ ഫണ്ടിൽ നിന്ന് അനുവദിച്ചിട്ട് അവർക്ക് രാവിലെ ഒന്ന് കുത്തിയിരിക്കാൻ പറ്റുമോ?
പറ്റത്തില്ല
അതിനുവേണ്ടിയാണ് മെയിൻ്റനൻസിന് നോക്കാൻ വേണ്ടിയാണ് ഉദ്യോഗസ്ഥരെ ഇട്ടേക്കുന്നത്.
ഇട്ടേക്കുന്നത്.
അവരെന്തുകൊണ്ട് ചെയ്യുന്നില്ല ഇത്?
എന്നിട്ട് ഇവിടെ മൊത്തം മണ്ണ് കയറിയല്ലേ?
ഇത് കണ്ടില്ലേ ഒരു അവരുടെ അവസ്ഥ കണ്ടില്ലേ? ഇത് കണ്ടില്ലേ?
മൊത്തം മണ്ണ് ഇവിടെ കയറിയല്ലേ? അപ്പോൾ വല്ല ബൈക്കാർ വരുമ്പോഴാണ് എന്നെ ബുദ്ധിമുട്ട്.
ബൈക്കുകാർ അല്ല, അവർ അവർ വണ്ടിയും കൊണ്ട് പോയി കഴിയുമ്പോൾ അവർക്കും ബുദ്ധിമുട്ടാണെന്നേ.
ആരിലും അടിച്ചു കയറ്റി വീണ് കഴിയുമ്പോൾ ആ ഹാ ഹാ ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് അവിടെ അവിടെ മണ്ണ് മൊത്തം മണ്ണാണല്ലോ.
കാരണം ചള്ള ബൈക്ക്.
അപ്പോൾ എന്താ ഓണാവും.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ,
ആ അപ്പൊ നിങ്ങൾ ഇന്നലെ ഇവിടെ തൂപ്പായിരുന്നല്ലേ?
ഇവിടെ തൂപ്പാന്ന് കല്ലെല്ലാം പറക്കി കളയാണ്. എന്താ പറയുക?
ആ ഹാ ഹാ ഹാ
അല്ലെങ്കിൽ ഇവർ അടിയന്തരമായിട്ട് വന്ന് ഇടപെടണം.
ആ ആ
ഏ പല സ്റ്റേറ്റിൽ നിന്നും വരുന്ന തീർത്ഥാടകരാണ്, പല സ്റ്റേറ്റിൽ നിന്ന് അവർക്ക് ഈ റോഡിനെ പറ്റി അറിയത്തില്ല.
അതാണോ ആണോ? ഓക്കെ.
ഏ ഒരു കാര്യമുണ്ടാകുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഇന്നേ വരെ തിരിഞ്ഞു നോക്കുന്നില്ലെന്നുള്ളതാണ്.
ആ ഹാ ഹാ ഹാ.
തിരിഞ്ഞു നോക്കുന്നില്ലേ? ഇത് ആരാണ്? പത്തനംതിട്ട ജില്ലാ കളക്ടറെ വിളിക്കണോ?
വേറൊരു കോമഡിയെ, വേറൊരു കോമഡിയെ, വേറൊരു കോമഡിയെ.
ആരെയാണ് വിളിക്കേണ്ടത്? ആരെയാണ് വിളിക്കേണ്ടത്?
അതായത് ഒരു കാര്യം, അതായത് നമ്മുടെ അടുത്ത ഒരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം വിവരാവകാശം വെച്ചു വിവരാവകാശം വെച്ചു വിവരാവകാശം വെച്ചു നിരന്തരമായിട്ട് പുള്ളി വിവരാവകാശം വെച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്.
ആ
അപ്പോൾ പുള്ളി ഇപ്പം മുദ്ര കുത്തി പുള്ളിയുടെ കയ്യിൽ ഒരു കുറേ ഡോക്യുമെന്റ് വരുമെന്ന് കണ്ടപ്പോൾ അവിടുത്തെ കുറേ കുറേ തൽപര കക്ഷികൾ അവരെല്ലാം കൂടെ ചേർന്നുകൊണ്ട് അവർ പുള്ളിയെ, അതായത് നമ്മുടെ ആർ ടി ഐ കമ്മീഷൻ ഉണ്ടല്ലോ, വിവരാവകാശ കമ്മീഷൻ, കമ്മീഷൻ റിപ്പോർട്ട് കൊടുക്കാൻ പോവാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പുള്ളി ഡോട്ട് ഓഫീസ് ഡ്യൂട്ടിയെ തടസ്സപ്പെടുത്തിക്കൊണ്ട് ഏത് നിരന്തരം നിരന്തരം വിവരാവകാശം വെച്ചുകൊണ്ട് ഓഫീസ് ഡ്യൂട്ടിയെ തടസ്സപ്പെടുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ പ്ലാൻ ചെയ്ത് ഒരു കൂട്ടം ആൾക്കാർ, അതായത് ഈ ഉദ്യോഗസ്ഥന്മാരുടെ കുറേ സംഘടനകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവരെല്ലാം കൂടെ ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുന്നതായിട്ട് ഇങ്ങനെ കേട്ടു.
ആ ഇതൊക്കെയാണ് കുഴപ്പം. ഇതാ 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 അല്ല എതിർ
അത് വന്നു കഴിഞ്ഞാൽ, ഇത് വന്നു കഴിഞ്ഞാൽ, ഈ വിവരാവകാശം വന്നു കഴിഞ്ഞാൽ, വാട്ടർ അതോറിറ്റിയിലാണ് ഈ വിവരാവകാശം വന്നു കഴിഞ്ഞാൽ ഈ റാന്നി ഡിവിഷനിലിരിക്കുന്നതും ഒക്കെ ഇരിക്കുന്നതായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം മൊത്തം പണി വീഴുമെന്നാണ് ഞാൻ കേട്ടത്.
അയ്യോ അയ്യോ നിങ്ങൾ കൂടുതലൊന്നും പറഞ്ഞ വാട്ടർ അതോറിറ്റിയുടെ കാര്യം.
ആ
ഞങ്ങൾക്ക് പത്ത് വർഷമായിട്ട് ഈ മുണ്ടമല, കോളാമല, പിന്നെ താളികര, ബദനി പുതുവേലുകാർക്ക് വാട്ടർ അതോറിറ്റി പത്ത് വർഷമായിട്ട് വെള്ളം അടിച്ചുകൊണ്ട് കൊടുക്കുക.
ആ ആ ഹാ ഹാ പത്ത് വർഷമായിട്ട്
പത്ത് വർഷമായിട്ട് പത്ത് വർഷമായിട്ട് ഇതുവരെയായിട്ട് പണി പൂർത്തീകരിച്ചിട്ടില്ല, പണി പൂർത്തീകരിച്ചില്ല.
പണി പൂർത്തീകരിച്ചു. ആ ഹാ
ഏഹ് എന്നും ഉദ്ഘാടനം വാട്ടർ അതോറിറ്റിയുടെ, എന്നും ഉദ്ഘാടനം.
ഹലോ, വണ്ടികൾ ചീറിപ്പാഞ്ഞോണ്ടിരിക്കുക.
ഏ എലക്ഷൻ
അവിടാണ് ഇങ്ങനെ വെള്ളം വന്ന് നിന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഇത് അല്ല, ഇത് കണ്ണ് തുറന്ന് കാണാൻ ഇവിടെ ഒരു ഉദ്യോഗസ്ഥരില്ലയോ? ഇവിടെ ഒരു ഇവിടെ ഒരു ഒരു സംവിധാനം ഇല്ലയോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ആന്നാ ആ ഹാ ഹാ.
എല്ലാം വലിയ ഇവിടെ പാലൊഴുക്കുന്നു, തേനൊഴുക്കുന്നു.
അല്ല, ഞാൻ ഒരു ഒരു കാര്യം ചോദിച്ചോട്ടെ?
ഏ അത് ഞാൻ ചോദിക്കട്ടെ, ഇവിടെ എന്തെങ്കിലും പറ്റി പറ്റിക്കഴിഞ്ഞിട്ട് അനുശോചനം അറിയിച്ചിട്ടോ വിഷമം പറഞ്ഞിട്ടോ വല്ല കഥയുണ്ടോ?
ആ ഒരു ആ
ഏ ഇവിടെ ആര്?
കഥയില്ല കഥയില്ല. അല്ല, രാഷ്ട്രീയക്കാർ അവർ ചെയ്യാവുന്നേ ഉള്ളൂ, അവർക്ക് ഇവിടെ കുത്തിയിരിക്കാനൊക്കത്തില്ലല്ലോ.
അല്ല ഞാൻ ചോദിക്കുന്നത്, അല്ല അവർ അല്ല അത് അവരെ അവന് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അവരെ കുറ്റപ്പെടുത്തിയല്ല.
അതൊരു പോയിന്റാ ഇങ്ങനെ. ആ
ഈ ഈ റോഡ് നശിച്ച് നാറാണക്കല്ല് വെച്ച് കിടന്നപ്പോൾ ഇവിടുത്തെ തീർത്ഥാടന കേന്ദ്രവുമായിട്ട് ബന്ധപ്പെട്ട് ആന്റോ ആന്റണി എം പിയുടെ നിരന്തരമായ ഇടപെടലിന് മൂലമാണ് പിന്നെ എവിടാ നമ്മുടെ ഭരണിക്കാവ് മുണ്ടക്കയം റോഡായിട്ട് ഇത് ഏറ്റെടുത്ത് ചാല പിന്നെ നമ്മുടെ ഇലവുങ്കൽ പടിക്ക് വരെയും ഇത് ഇതിൻ്റെ ഗുണഭോക്താക്കളുണ്ടായിട്ടുണ്ട്.
ആ ആ ഉണ്ടായിട്ടുണ്ട്.
ഇത് ആ മുണ്ടക്കയം ഹൈവേ ആണ്, ഇത് മലയോര ഹൈവേ ആണ്.
ആന്നാന്ന്
ഈ ഹൈവേ ഇത്രയും പൂർത്തീകരിച്ചിട്ട് ഇത് പെട്ടെന്ന് നശിച്ച് ശബരിമല റൂട്ടാണ്.
പോരാത്തതിന് ശബരിമല ശബരിമല റൂട്ടും.
അതാ പറഞ്ഞേ, ചാലക്കയം മണ്ണാർക്കുളഞ്ഞി റോഡിൻ്റെ ഭാഗമാണിത്.
ആണോ ആണോ ആണാണാണാണ്
ഇത് ഇത്രയും പൂർത്തീകരിച്ചിട്ട് ഈ റോഡിലേക്ക് ഈ കല്ലും വലിയ ഇത് പിന്നെ വെള്ളം ഒലിച്ചു വന്നു കഴിയുമ്പോൾ ഈ റോഡ് നശിച്ച് കഴിയുമ്പോൾ ഇവർ വീണ്ടും പണിയുമോ? വീണ്ടും പണിയുമോ? ഈ ഉദ്യോഗസ്ഥരുടെ അലംഭാവമാണിത്, ഉദ്യോഗസ്ഥരുടെ അലംഭാവമാണ്.
ആണാണാണാണ് ആണാണാണ്
ഇതുപോലെ നെറികെട്ട ഒരു സംവിധാനം, രോഷം കൊണ്ട് പറയും, ഇതുപോലെ നെറികെട്ട ഒരു സംവിധാനം ഇല്ല.
ആണാണാണ്
വാട്ടർ അതോറിറ്റിയിലായാലും പി ഡബ്ല്യു ഡിയിലായാലും എല്ലാ ഫോറസ്റ്റ് ഫോറസ്റ്റിലായാലും ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും ഇങ്ങനെ പുഴുക്കുത്തുകൾ നിറഞ്ഞു നിൽക്കുകയാണ്.
എല്ലാം വെള്ളാനകളാണ്. അത് അത് തന്നെ. ആണാണാണ്.
മനസ്സിലായോ? ഇങ്ങനെയുള്ള ആളുകളാണ് ഈ ഭരണത്തെ ഉൾപ്പെടെയുള്ളതിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത്.
അതെ, ഇത് വലിയ ടാങ്കർ ലോറിയാണല്ലോ.
ഹലോ,
അയ്യോ, ഇതിനൊക്കെ വെള്ളം അടിക്കുന്നുണ്ടോ? ഏ കൊള്ളാലോ.
ആ പിന്നെ ഇവിടെ ഈ പെരുന്നാട് നിങ്ങളുടെ ഓഫീസില്ലേ, പെരുന്നാട് മടത്തുമൊഴി,
ആ ഉവ്വ് ഉവ്വ് ആ
മടത്തുമൊഴിക്ക് അപ്പുറത്ത് നിങ്ങളുടെ ഓഫീസിൻ്റെ തൊട്ടപ്പുറത്താണ് ഈ പ്രദേശം.
ആ ആ മടത്തുംമൂഴി പിന്നെ ആ, മടത്തുംമൂഴി.
ആ ഇവിടെ ഒരു മുസ്ലിം പള്ളിയുണ്ട്, ഒരു മുസ്ലിം പള്ളിയുണ്ട്. ആ മുസ്ലിം പള്ളിയോട് ചേർന്നുള്ളൊരു സ്ഥലമാണ്.
ആ, ഞാൻ ചോദിക്കണ മടത്തുംമൂഴി മടത്തുംമൂഴി കഴിഞ്ഞിട്ട് നമ്മൾ മറ്റേ പിന്നെ കൊച്ചുപാലത്തിന് അങ്ങോട്ട് പോണോ?
ആ കൊച്ചുപാലത്തിൻ്റെ അവിടെ കൊച്ചുപാലത്തിൻ്റെ അവിടോട്ട് വരണം.
കൊച്ചുപാലം കഴിഞ്ഞാണോ?
കൊച്ചുപാലത്തിൻ്റെ അവിടെ നിന്ന് വന്നിട്ട് പിന്നെ ചാ മടത്തുമൊഴി ചാലക്കയം റോഡ്, പമ്പ റോഡ്.
ആ ആ ആ പമ്പ അവിടുന്ന് മറ്റേ കൂനങ്കര പോണ വഴി.
ആ കൂനങ്കര വരെ പോണ്ട, ഇവിടെ ഒരു പള്ളിയുണ്ട്.
ആ, മുസ്ലിം പള്ളിയുണ്ട്, മുസ്ലിം പള്ളിയുണ്ട്. ഓക്കെ ഓക്കെ ആ
ആ പിന്നെ ഫ്രണ്ടിൽ എന്നെ കുറച്ചിപ്പുറം.
ആ ആ പള്ളി ആ അതിൻ്റെ അവിടെ തന്നെ ആ വളവ് ഇങ്ങോട്ട് തിരിഞ്ഞു വരുന്നിടത്ത്
ഓ ശരി ശരി. ആ പള്ളി കഴിഞ്ഞിട്ട് ആ വളവ് തിരിഞ്ഞങ്ങ് വരുമ്പം ആ left side.
വരുമ്പോൾ Left side left side അടിയന്തരമായിട്ട് നടപടി എടുത്താലേ പറ്റത്തുള്ളൂ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അല്ലെ അടിയന്തരമായിട്ട് നിങ്ങൾ, ഞാൻ അവിടെ ഒരു രാഗി രാഹി മേഡോ ആരാണ്ടോ ഒരാളുണ്ടല്ലോ.
അതെ, ആ എ ആണ്, എ ആണ്.
ഈ രാഹി മേഡത്ത് രാഹി മേഡത്തിന് എന്തോ അവിടുത്തെ ജോലി എന്തുവാ?
ഏ ഈ പ്രദേശം ഒന്ന് വന്ന് ഇതുവരെയായിട്ടും കാണാൻ എത്ര ഒരു മാസം തൊട്ട് വിളിക്കുക. ഈ നാട്ടുകാർക്കാണെങ്കിൽ ബുദ്ധിമുട്ട്. ഇത് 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 കഴിഞ്ഞിട്ട് ഉടനെ എന്തോ ഈ വെള്ളമൊലിപ്പ് കഴിഞ്ഞ ഉടനെ ഇവിടെ ഈ റോഡിൽ കിടക്കുന്ന ഇത് ഡ്രൈ ആയിട്ട് ഇവിടെ അടുത്ത പൊടിയടിച്ച് കയറുക.
കല്ല് പറിക്കുമായിരുന്നു
ആസ്മ രോഗികളായ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട് ആളുകളുണ്ട്. ആരോടാ ഇതിൻ്റെ ഉത്തരവാദിത്തം പറയേണ്ടത്? ആരോടാ? ഏ ഇത്രയും കോടിക്കണക്കിന് രൂപയ്ക്ക് ഈ റോഡ് പണിതിട്ടിട്ട് നിങ്ങൾക്ക് ഉത്തരവാദിത്തമില്ലേ? നിങ്ങൾക്ക് ഉത്തരവാദിത്തം ഉണ്ടോ? കോടിക്കണക്കിന് രൂപയ്ക്ക് റോഡ് പണിതിട്ടിട്ട് നിങ്ങൾക്ക് ഉത്തരവാദിത്തം ഉണ്ടോ? ഈ റോഡില്ലാതെ ഞങ്ങൾ നിരന്തരമായ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഈ റോഡ് ഇവിടെ വന്നത്. അറിയാവോ?
ഉവ്വ് ഉവ്വ്
ഒരു ഓഫീസിൽ വന്ന് തടയും ഈ നാട്ടുകാരെ കൂട്ടിക്കൊണ്ട് വന്ന് കേട്ടോ. അത്രയ്ക്ക് ഞങ്ങൾ ഞങ്ങൾ ഇന്നലെ രാത്രി ഞങ്ങൾ ഇന്നലെ രാത്രിയിൽ നിന്നിട്ട് ഇവിടെ നിന്ന് കല്ല് പറക്കണം.
ഉവ്വ് ഉവ്വ്. ആ, വന്ന് നോക്കാം, വന്ന് നോക്കാം.
ഞങ്ങൾ നാട്ടുകാരാണോ കല്ല് പറക്കണ്ടേ? ആണോ?
ഓ ഹാ ഹാ.
ഏ ഇവിടെ വിളിക്കുമ്പോൾ ഉദ്യോഗസ്ഥർ ഫോൺ എടുക്കുവോ? അതില്ല. ഏ എന്താ ഇവിടെ കാണിക്കുന്നേ? ഇവിടെ നാദജില്ലാ കളരിയായി കേരളം.
ഓക്കെ ഓക്കെ, എനിക്ക് ഓ
നിങ്ങൾ അടിയന്തരമായിട്ട് ഇവിടെ എത്തിയേ.
അല്ല, രാത്രി ഇങ്ങനെ ബൈക്കേൽ.
ഞങ്ങൾ ഞങ്ങൾ വെയിറ്റ് ചെയ്യുക, നിങ്ങൾ ഇവിടെ വരണം. ഞങ്ങൾ അടിയന്തരമായിട്ട് ഇതിന് പരിഹാരം കാണണം.
ഓക്കെ ഓക്കെ, വരാം. വരാം വരാം വരാം. Okay okay.
Okay
എന്നാ ഒരു വിശേഷം? എന്നായിരുന്നു ഇവിടെ കുറെ ഇവിടെ കുറെ കഥകൾ പറഞ്ഞു കേട്ടോ, ശരിയാണ്?
ഇത് കൂടുതൽ അല്ല, ഇത് കൂടുതൽ എൻ്റെ വിശേഷം വരാനാ ഉള്ള പൊടിയെല്ലാം കൂടെ തിന്ന് നിന്ന് മടുത്ത് ഞങ്ങൾ.
അത് തന്നെ. ആ മടുത്തല്ലേ?
ആ എന്താ പറയാൻ,
ആ ഹാ ഹാ ഹാ. ഇതെന്നാ ഈ ഇത് ഈ മഴ പെയ്ത അന്നോട്ട് പ്രശ്നങ്ങളല്ലേ?
അതായത് ഇവർ ഒന്നര രണ്ട് മാസത്തോളമായി ഇവർ തടി മുറിച്ചിറക്കിയിട്ട് വണ്ടി കയറാനായിട്ട് നല്ല ഓടയായിരുന്നു.
ആ ആ ആ ആ നികത്തി.
അവർ നികത്തി നികത്തിയിട്ട് വണ്ടി കയറ്റിക്കൊണ്ട് പോയി.
ആഹാ,
എന്നാൽ തടി ഇറക്കി കഴിഞ്ഞപ്പം അവരെ കാന എടുത്ത് അവർ ഡിയർ കെട്ടണ്ടേ, അവർ ചെയ്തില്ല.
അത് ശരിയാ, അത് ചെയ്തില്ല.
ആ ത്രാമഴിക്ക് വെള്ളം വന്ന് മണ്ണെല്ലാം കൂടെ മുകളിൽ ഇങ്ങോട്ട് മൊത്തം റോഡ് ചെയ്തിട്ട് ആ കിടക്കുന്ന മണ്ണ് അതുകൊണ്ട് അകത്തോട്ട് കിടക്കുന്നു.
മൊത്തം ഇങ്ങ് പോന്നു. ആ ആ ആ ആ പഠിക്കില്ല.
അങ്ങേ പഠിക്കില്ല.
ആ ഹാ ഹാ ഹാ.
ഈ കിടക്കുന്ന മണ്ണെല്ലാം മുകളിൽ നിന്ന് വന്നതാണ്, വാരിക്കളയുക.
അപ്പോൾ രാത്രി നിങ്ങളുടെ പരിപാടി വാരിക്കളയുക. Okay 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 okay.
ഇത് ഉണങ്ങി കഴിയുമ്പോൾ ഉണ്ടല്ലോ പൊടി ഇങ്ങോട്ട് അടിച്ച് വീടിനകത്തോട്ട് കയറുക.
ആ വീടടിച്ച്.
മുകളിൽ മൊത്തം ഞങ്ങൾ എന്തുമാത്രം പൊടി വാരി കളഞ്ഞെന്നറിയും.
ആന്നാ. എന്തായാലും ഇതൊക്കെയാണ് ജെയ്സണ്ണ. എന്തായാലും P W D sir sir വരാമെന്ന് പറഞ്ഞോ?
സാർ വരാമെന്ന് പറഞ്ഞു.
ആ ഹാ ഹാ ഹാ.
എത്ര ഒന്നൊന്നര മാസമായി, ഒരു മാസം, ഏകദേശം ഒരു മാസം, ഒരു മാസം കൊണ്ട് വെയിറ്റ് ചെയ്യുക.
ആഹാ, അപ്പം കംപ്ലൈൻറ്റ് പറഞ്ഞുകൊണ്ടേ ഇരിക്കും അല്ലേ?
ഇതുവരെയായിട്ടും പുനലൂരിൽ നിന്ന് ഇവിടം വരെ ഇവിടം വരെ വരാഞ്ഞേ
ഈ കാന കണ്ടി കാനയെല്ലാം മൂടി,
ആ
അവർക്ക് വണ്ടി ആണ്.
ഈ കാനയെല്ലാം മൂടി, ഈ
ഇതുണ്ട്.
ആ എല്ലാം മൂടിപ്പോയി.
എല്ലാം മൂടിപ്പോയി.
ഈയിടയ്ക്ക് റോഡ് പണിക്കാർ ചെയ്ത കാനയല്ലേ?
ഇത് റോഡ് നേരത്തെ തൊട്ടുള്ള കാനയാണിത്.
നേരത്തെ ഓട്ടോ ഉള്ള
നേരത്തെ തൊട്ട കാനയാണ്. അത് ഇച്ചിരൂടെ ഇതാക്കിയിട്ട് അങ്ങോട്ട് വെള്ളം മറിയാതിരുന്നിട്ട് ഇതിലെ വെള്ളം പൊക്കോണ്ടിരുന്നതാണ്.
ആണാണ്.
ഇവരുടെ ഈ മണ്ണ് വന്ന് ഇറങ്ങി ഇറങ്ങി ഇത് കണ്ടില്ലേ, അവിടെ ഒരു വലിയ മൺകൂനയുണ്ടായിരുന്നു.
ആ
ആ മൺകൂന അവിടെ നിന്ന് ഒലിച്ച് ഇതിലെ വന്ന് ഇത് കണ്ടോ, ഇവരെല്ലാം സ്ലാബിട്ട് അങ്ങോട്ട് കയറി ഇതിന് അടിയിൽ കൂടെ വെള്ളം
ഉണ്ട് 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 ഉണ്ട്. ആ ആ
നല്ല കാന നല്ലപോലെ വെള്ളം
പൊക്കോണ്ടിരുന്നതാണ്.
മൊത്തം.
ഒഴുകുന്നു.
ഇപ്പം ആ ഇതിൻ്റെ ഇതിൻ്റെ ഉടമസ്ഥനെ വിളിക്കുമ്പോൾ ഉടമസ്ഥൻ പറയുന്നത് ഞാനെന്തോ ചെയ്യാനാ,
ആഹാ
ഒന്നര അടി
പിന്നെ ഈ ഇന്നൂടെ നമുക്ക് ചെയ്യാം, അടുത്ത പ്രാവശ്യം ചെയ്യാൻ പറ്റത്തില്ല. ഇത് ചെയ്യേണ്ടത് അവർ ചെയ്യേണ്ടത് അവർ കാരണമല്ലേ ഇത്രയും ബുദ്ധിമുട്ടുണ്ടായത്? ഏഹ് അവർ കാരണമല്ലേ ബുദ്ധിമുട്ടുണ്ടായത്?
ആ ഹാ ഹാ.
ഇപ്പം എന്താ ഇത് കണ്ടില്ലേ, അവർ ഒറ്റ കയ്യാലേ ഇവിടെ കെട്ടിയിട്ടുള്ളൂ. ഇതിൻ്റെ മേലെ മേലെ കയ്യാ
പക്ഷെ അവിടെ ഇച്ചിരി മണ്ണോട് ഇട്ടായിരുന്ന കാര്യം സെറ്റായി പോയെ, വെള്ളം വരത്തില്ലായിരുന്നു.
ഇതിപ്പോൾ ഈ ഇടി ഇപ്പം ഇടിയല്ലോ. അടുത്ത ഇന്ന് ഇന്നലത്തെ ഇന്നലത്തെ മഴ ഇന്നലത്തെ
കാരണം ഇത് വീട് ഇത് പിടിഞ്ഞു പോകും, ഇത് പിടിഞ്ഞു പോകും കേട്ടോ.
അത് ഇടിഞ്ഞു പോകും, അത് ഇടിഞ്ഞു പോകും.
ഇന്നലത്തെ മഴയ്ക്കോടുകൂടി ഇന്നലത്തെ മഴ പെയ്യുവാണെങ്കിൽ ഇന്നലത്തെ മഴ അതുപോലെ പെയ്യുവാണെങ്കിൽ ഇന്ന് ആ ഇടി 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 എത്ര നാളും കൊണ്ട് ഇവരോട് പറയുക, മൊത്തം ഓടി വരും.
ആ മൊത്തം റോഡി വരും, മൊത്തം റോഡി വരും.
ആ
മൊത്തം റോഡിൽ വരും. ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് ഒരു ഉത്തരവാദിത്വമില്ല.
ആന്ന്
അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി.
ഇതൊന്നും വേണ്ട, ഈ കാനയൊന്ന് വെട്ടിയാൽ മതി. ഈ കാന, ഈ മണ്ണ് മൊത്തം
മതി.
അല്ല ഈ കാന ഇനി അല്ല ഈ കാന വൃത്തിയാക്കണമെന്ന് പലപ്പോഴും ഈ വസ്തുവിൻ്റെ ഉടമസ്ഥരോട് പറഞ്ഞു, ഇതിൻ്റെ തടിയെടുത്തവരോട് പറഞ്ഞു, തടിയെടുത്തവരോട് പറഞ്ഞു,
എടുത്താൽ മതി. ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു.
ആ
ഈ സ്ഥലത്തിൻ്റെ ഉടമസ്ഥരോട് പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞ് മാസങ്ങളായിട്ടും ഇത് ഒരു നടപടി ഉണ്ടാകുന്നില്ല.
ആ ആ ആ
ഇതാരെയാണ് പുച്ഛിച്ചു കാണിക്കുന്നവരെല്ലാം കൂടെ? ആരെയാണ് പുച്ഛിച്ചു കാണിക്കുന്നത്?
ഈ തടി എടുത്തു കഴിഞ്ഞപ്പോൾ ഇവർ ഈ ആ കാന എടുത്ത് അവിടെ ഡിയാറും കെട്ടിയ ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഈ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു.
കളത്തി ഡി ആർ എച്ചിന്റെ കളത്തിക്കൊണ്ട് ആ മണ്ണ് അവിടെ ഇട്ട് ചരിച്ച് ഇത് ചെയ്തായിരുന്ന
ആ
അല്ല, ഇതെടുത്തത് ജോമോൻ എന്ന് പറയുന്ന ഒരു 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 ഒരുത്തൻ ഞാൻ എടുത്ത കോന്നിക്കാരൻ.
പ്രശ്നമുണ്ടായിരുന്നു. ആ
അവൻ്റെ ഇന്നലത്തെ സംസാരത്തിൽ ഞാൻ ഏണി വെച്ച് കയറി അടിക്കേണ്ട അവസ്ഥ അവനെ. അത്രയിലെ വർത്താനം ഇന്നലെ അവൻ പറഞ്ഞ്.
ആഹാ
അവൻ ഇനി പെരുന്നാട് പഞ്ചായത്തിൽ തടിയെടുക്കത്തില്ല. അവൻ പെരുന്നാട് പഞ്ചായത്ത് ഇനി ഒരിടത്തും തടിയെടുക്കത്തില്ല. കാരണം അത് ഞങ്ങൾക്ക് മണ്ടത്തര മാറ്റിപ്പോയത് എന്നാ അറിയോ, ഇവിടെ ഈ റോഡിനെ കുറുകെ ഇട്ട് അന്ന് തടി കയറ്റിയപ്പോൾ ആരെങ്കിലും ജീവിച്ച് പൊക്കോട്ടെന്ന് ഓർത്താണ് നമ്മളൊന്നും മിണ്ടാതിരുന്നത്. എന്നിട്ട് നാട്ടുകാരുടെ തലയിലോട്ട് ഇത് വെച്ച് അഴിച്ചു വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ എഗ്രിമെൻ്റ് ഉണ്ട്. നാട്ടുകാർക്ക് ഈ വസ്തുവുമായിട്ട് എഗ്രിമെൻറ്റ് വെച്ചിട്ടുണ്ട്. കാരണം നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാകത്തില്ലെന്ന്. ഈ എഗ്രിമെൻറ്റ് പ്രകാരം ഞങ്ങൾ കേസ് കൊടുക്കാൻ പോവാം. ഈ എഗ്രിമെൻറ്റ് പ്രകാരം നാട്ടുകാർക്ക് ഇത് തടി വെട്ടി ഇറങ്ങിപ്പോയിട്ടും പിന്നെയും വിഷയമല്ലേ ഇതിനകത്ത്? ഏ ഇവിടുത്തെ ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ് ഇവിടുത്തെ നാട്ടുകാരോടൊപ്പം നിൽക്കുന്നത്? ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ്?
അതാണ് ഒരാൾ നിൽക്കത്തില്ല.
ഓരോരുത്തരും നിൽക്കത്തില്ല.
അപ്പൊ ഇതൊക്കെയാണ്
കാരണം ഈ ഈ ഈ
ഇത് അനുഭവം എന്താണെന്നറിയാമോ? ഈ മണ്ണെല്ലാം കൂടെ ഇങ്ങോട്ട് ഒലിച്ച് വന്നിട്ട് ഈ റോഡ് മൊത്തം മണ്ണായിരുന്നു.
മണ്ണായിരുന്നു.
മണ്ണ് അങ്ങോട്ട് ഉണങ്ങി കഴിഞ്ഞപ്പോൾ വണ്ടി അയ്യപ്പൻ സീസണാണ്, തുര തുരാന്ന് വണ്ടി പോന്നു.
അത് പിന്നെ പൊടിയായി.
ഈ പൊടി അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി പോന്നു, പൊടി മൊത്തം അടിച്ച് വീടിനകത്തും.
അല്ല പ്രധാ ആന്നോ അത് സംഭവിച്ചു. അതിനേക്കാട്ടിലും വലുത് ഈ പിള്ളേർ അപ്പച്ചൻ്റെ അവസ്ഥ ആന്നോ ആന്നോ
എനിക്ക് എനിക്ക് ശ്വാസം മുട്ടുള്ളത് എൻ്റെ ഇള കുഞ്ഞിന് അതിന് ശ്വാസം മുട്ടില്ല. അതിന് ഈയിടെ കൊണ്ട് ഇരുപത് ആശുപത്രി ഇതായാലും എത്ര മുടക്കെന്നറിയാമോ?
ആന്നോ ആ
ഇത് കാരണം
മനസ്സിലായി.
നമ്മൾ ആരോടാ പറയുന്നത്?
എന്ത് ചെയ്യാനാ, കയ്യിൽ കൊള്ളാൻ കാര്യക്കാരൻ അല്ലെ, അല്ലാത്തവർ അനുഭവിക്കുക, അതാണ് അവസ്ഥ അല്ലേ.
അത്രയേ ഉള്ളൂ.
അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ജയ്സ. അപ്പോൾ ശരി, വൈൻഡപ്പ് ചെയ്യണേ. അപ്പോൾ ഈ റോഡിലെ പ്രധാനപ്പെട്ട ചിന്തിക്കണം, ഞാൻ ബൈക്കിൽ ആളുകൾ വരുന്നു, ഇങ്ങനെ മണ്ണുകൾ വന്ന് വീണ് കഴിഞ്ഞാൽ ബൈക്കിലുള്ള ആളുകൾ മറിഞ്ഞ് വീഴും, അതൊരു ഇഷ്യൂ. അങ്ങനെ ഇപ്പോൾ ശബരിമല ആ വരുന്ന ആളുകൾ സൂക്ഷിച്ച് വരിക.
വരുന്ന ആളുകൾ സൂക്ഷിച്ചു വരിക.
അതോടൊപ്പം എപ്പോഴാണ് ഇത് ഇടിയുന്നതെന്ന് പറയാനൊക്കത്തില്ല, അത് ഇടിഞ്ഞിരിക്കുകയാണ്, എപ്പോഴാണ് ഇടിയുന്നതെന്ന് പറയാനൊക്കുകയില്ല.
ഒരാളെ ഒരാളുടെ ലാഭത്തിന് വേണ്ടി ഉണ്ടാക്കുന്ന പരിപാടി, ഒരാളുടെ ലാഭത്തിന് വേണ്ടി ഇടിഞ്ഞിരിക്കുക.
ആ പിന്നെ അടിയിലെ ഇടിഞ്ഞിരിക്കും കേട്ടോ, ഏത് സമയത്തും പോരും.
ഒരാളുടെ ഇവിടുത്തെ ഇതിനൊരു സൂപ്പർവൈസറുണ്ട്.
ആണോ ആ
സൂപ്പർവൈസറോട് പറയുമ്പോൾ നാട്ടുകാരോട് സൂപ്പർവൈസർ അവരുടെ നെഞ്ചത്ത് കയറുക. കാരണം ഇന്നാളെ അത് കെട്ടി റെഡിയാക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇവരോടെങ്ങാണ്ട് പറഞ്ഞു അത് ഞങ്ങളുടെ മണ്ണല്ലേ, ഞങ്ങളുടെ മണ്ണങ്ങ് ഒലിച്ചു പോക്കോട്ടെന്ന്. ഇങ്ങനെയൊക്കെയുള്ള ആളുകളെയൊക്കെയാണ് നിർത്തിയേക്കുന്നത്. ഏഹ് ഇങ്ങനെയൊക്കെയുള്ള ആളുകളെ ആർക്കൊരു ഇതിപ്പം പോലീസ് കേസെടുക്കാനുള്ളതേ ഉള്ളൂ.
എന്നാ ചെയ്യുക,
ഇത് പി ഡബ്ല്യു ഡിയുടെ റോഡിലേക്ക് വരുന്ന സാധനം അത് ഇവർക്കെതിരെ നോട്ടീസ് കൊടുത്തിട്ട് police P W D case കൊടുത്താൽ അത് കർശനമായിട്ട് നടപടി ഉണ്ടാവും.
എടുക്കാനുള്ളതല്ലോ ഉണ്ടാവും.
ആ നടപടി എടുപ്പിക്കുന്നില്ല ഇവരെ.
അത് അത് തന്നെ അത് തന്നെ.
അതാണ് അതിനകത്ത് കാരണം. വേറെ ഒന്നുമല്ല, ഈ പി ഈ വസ്തുവിൻ്റെ ഉടമസ്ഥ ഉടമസ്ഥായ ഉടമസ്ഥൻ്റെ ഭാര്യ പി ഡബ്ല്യു ഡി ഓഫീസറാണ്, ബിൽഡിംഗ് സെക്ഷനിലുണ്ട് ബിൽഡിംഗ് സെക്ഷനിലുണ്ട്. അതുകൊണ്ടാണ് പി ഡബ്ല്യു ഡി ഇന്നേ വരെ നടപടിയെടുക്കാത്തത്.
ഒന്നും മിണ്ടാത്ത നടപടി എടുക്കാം.
അതെ, ഓക്കെ.
നടപടിയെടുക്കാതെ.
അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ്. അപ്പോൾ കയ്യോ കൊള്ളാൻ കാര്യക്കാരൻ, അതെ, ബാക്കിയുള്ളവർ അനുഭവിക്കുക എന്നത് ഒരു സൂത്രവാക്യം കൊണ്ട് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ രാവിലെ തന്നെ വീഡിയോ തുറക്കുമ്പോഴേ കാണുന്ന ഒരു കാഴ്ച എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രസകരമായ കോമഡിയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. എവിടെ അടിച്ചു മാറ്റാം, എങ്ങനെ അടിച്ചു മാറ്റാം എന്നുള്ള അതെ, അതായത് ഹിഡൻ അജണ്ടയും കൊണ്ടാണ് ഓരോരുത്തർ എഴുന്നേറ്റ് വരുന്നത്, രാവിലെ പല്ലും തേച്ച് എഴുന്നേറ്റ് വരുന്നത്. അപ്പോൾ അടിച്ചു മാറ്റുകളൊക്കെ നടക്കട്ടെ. അപ്പോൾ വാട്ടർ അതോറിറ്റിയിലെ ഒരു വെള്ളാന, പി ഡബ്ല്യു ഡി ഒരു വെള്ളാന, അങ്ങനെ പല വെള്ളാനകളുണ്ട്. എല്ലാ വെള്ളാനകളും കൂടെ കൂടി നാട് കുട്ടിച്ചോറാക്കി നാട് കുട്ടിച്ചോറാക്കി ഒരു പരുവാക്കിയിട്ടുണ്ട്.
ആണോ? എല്ലായിടും വെള്ളാനകളുള്ള നാടല്ലേ.
അതിന് രാഷ്ട്രീയക്കാരെ കുറ്റം പറഞ്ഞിട്ട് കഥയില്ല.
ഓ, രാഷ്ട്രീയക്കാർ രാവിലെ വന്ന് ഇവിടെ വന്ന് ഇരിക്കാൻ പറ്റുമോ?
ഉദ്യോഗസ്ഥന്മാർ ആ ഉദ്യോഗസ്ഥന്മാരാണ് ഇതിനകത്ത് കളിക്ക കളിക്കാർ.
ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം പണ്ടൊക്കെ രാഷ്ട്രീയ ലോബി ആണെങ്കിൽ ഇന്നിപ്പോൾ ഉദ്യോഗസ്ഥ ലോബി വന്നിട്ടുണ്ട്.
ആ
അതിനെ സംരക്ഷിക്കാൻ വേണ്ടി, അതിനെ സംരക്ഷിക്കണം, സംരക്ഷിക്കുക എന്ത് തോന്നിവാസം കാണിച്ചാലും സംരക്ഷിക്കാൻ വേണ്ടി കുറേ സംഘടനകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഉദ്യോഗസ്ഥ സംഘടനകളുണ്ട്.
വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് കൃത്യമായിട്ട്. ആ സംരക്ഷണം കാണിച്ചാലും അതിനെ സംരക്ഷിക്കാൻ കുറേ സംഘടനകളും ഉദ്യോഗസ്ഥ സംഘടനകൾ.
എന്ത് തോന്നിവാസം കാണിച്ചു, നീ ഒരുത്തനെ കൊന്നിട്ട് വന്നു, നീ ഒരുത്തനെ പീഡിപ്പിച്ചിട്ട് വന്നു, സംരക്ഷിക്കും.
ആ ആ കഴിഞ്ഞ ഒരാൾ പറഞ്ഞല്ലോ, ഒരുത്തരെ കൊന്നിട്ട് വന്ന വിഷയമില്ല, അതെ, കയറി പിടിച്ചാൽ പ്രശ്നമാണ്.
ആ ആ ആ അല്ല, എന്ത് കാണിച്ചാലും സംരക്ഷിക്കാൻ വേണ്ടി ഇവിടെ നിൽക്കുകയാണ്. ലക്ഷക്കണക്കിനല്ലേ ഓരോ ദിവസം പത്രത്തിലും മാധ്യമങ്ങളിലും കാണുന്നത്, ലക്ഷക്കണക്കിന് രൂപയല്ലേ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നത്.
ആണാണാണാണാണ് മതങ്ങളും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ രോദനം ഞങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ കാണാം അടുത്തൊരു ആ അടുത്തൊരു റോഡ് തടയും.
അറിയിച്ചിരിക്കുകയാണ്. അല്ല, ഇനി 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 ഞങ്ങൾ ഈ റോഡ് തടയും, ഞങ്ങൾ ഈ റോഡ് തടയും. യാതൊരു ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനകത്ത് ഇടപെടട്ടെ, ആരുടെ ഭാഗത്താ തെറ്റെന്നുള്ളതാ.
ഓക്കെ, അപ്പോൾ എന്തായാലും ആ ആണാണാണാണ്. അല്ല, ഇതിനകത്ത് വേറൊരു പ്രധാനപ്പെട്ട കാര്യം ചേച്ചി, ഇവിടെ വണ്ടി വണ്ടി കല്ലും മണ്ണും എല്ലാം വന്ന് വീണ് കിടക്കുക.
ഇതുണ്ട്. ആ,
ഒരു ഒരു സെക്കൻഡ്, വന്ന് വീണ് കിടക്കുമ്പോൾ ഇത് തോടാണ്. അവിടുന്ന് വണ്ടി അടിയിച്ചു വിട്ടായിരിക്കും വരുന്നത്. വന്ന് വന്ന് ഉച്ചയും കുത്തി തോട്ടിപ്പാൻ തോട്ടിപ്പാൻ അതാ ആ ആ
അവർക്കറിയത്തില്ലല്ലോ, തോട്ടിപ്പോവും. എത്ര അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതുണ്ട് ഇതുണ്ട് നിങ്ങൾ വേറെ ഒരു കാര്യമുണ്ട്. ഇതുണ്ട്, ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു പന വീണ് ഈ ക്രാഷ് കാർഡ് പോയി, അതിപ്പോഴും റോഡിലോട്ട് കിടക്കും.
ആ
അതുണ്ട് കണ്ടേ, ആ പന വീണ് കണ്ടേ, ഈ സൈഡിൽ കണ്ടോ ഈ കാടുകൾ വളർന്നു നിൽക്കുക.
പന വീടാ. ഹാ പനയോ? ആ ആ ആ
ഇതൊന്ന് വെട്ടിത്തെളിക്കാൻ ഇതുവരെയായിട്ട് ഇവന്മാരെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടോ? ഇവിടെ തണ്ട് വെറുതെ ഒരു ഓഫീസ്, ഷാജി എന്ന് പറയുന്ന ഒരു സാറിനെ വെറുതെ കൊണ്ടുവന്ന് ഇരുത്തിയേക്കുക ഇരുത്തിയേക്കുക.
ഇല്ല ഇല്ല ഇല്ല. ആ നിർത്തിയേക്കുവാ.
അയാൾക്ക് യാതൊരു ഉത്തരവാദിത്വവും യാതൊരു ഉത്തരവാദിത്വം.
ആ ഹാ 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 റോഡ് സൈഡ് ഇതുവരെ പന എടുത്ത് മാറ്റിയിട്ടുമില്ലല്ലേ?
ആ പന എടുത്ത് മാറ്റിയിട്ടില്ല. ഞാൻ രണ്ടു മൂന്ന് തവണ വിളിച്ചു പറഞ്ഞു, തീർത്തോളം ഇവിടെ ഭയങ്കര അപകടം ഉണ്ടാകുന്നതാണ്.
വള്ള തല തീർത്ത് വളവാ, തീർത്ത് വളവാ അല്ലേ?
ഈ കാട് വെട്ടി തെളിച്ചാൽ അവിടുന്ന് വരും അവിടുന്ന് വരുന്ന വണ്ടികൾ കാണാൻ കഴിയും.
ഏ എന്നാ ആ
ഈ കാട് വെട്ടി തെളിക്കും ഉണ്ടോ?
തെളിയത്തില്ല.
ഇത് മറിഞ്ഞ് ഇങ്ങോട്ട് കിടക്കുകയാണ്. ഇത് മറിഞ്ഞ് ഇതിൻ്റെ ഇങ്ങനെ കിടന്നിട്ട് ഇതിനെ മുറിച്ചതിൻ്റെ ബാക്കി കഷ്ണം ഇങ്ങോട്ട് നീണ്ടു നിൽക്കുകയാണ്.
ആ ഹാ നീണ്ടു നിൽക്കുക.
ഞാൻ പിന്നെ അവരെ വിളിച്ച് പറഞ്ഞിട്ടാണ് ഈ സാധനം ഇതാണ് ഇത് പറഞ്ഞിരിക്കുക.
ആ ഹാ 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 ഹാ
ഇതൊന്ന് റെഡിയാക്കാൻ ഇതുവരായിട്ടും കഴിഞ്ഞിട്ട് റോഡിലെ കയ്യേറ്റം അതൊഴിപ്പിക്കാൻ കഴിയുന്നില്ല.
കഴിഞ്ഞിട്ടില്ല. ആ ഹാ ഹാ അല്ല, ഈ വളവിന് ഈ മരങ്ങളൊക്കെ വെട്ടി വെട്ടിക്കളയേണ്ട സമയം കളഞ്ഞല്ലേ?
ഈ മരങ്ങൾ അവിടെ ഇവിടെ അറിയത്തില്ലെന്ന്.
വണ്ടി വന്നാൽ പോലും അറിയത്തില്ല. ആ ഹാ കണ്ടോ, കാണുന്ന കണ്ടാൽ പോലും അറിയത്തില്ല ആരും. കണ്ടോ, അവിടെ അവിടെ തന്നെ വണ്ടി വന്ന്
ഈ അത്രയും മരങ്ങളൊന്ന് വെട്ടി കഴിഞ്ഞാൽ അവിടുന്ന് ഒരു വണ്ടി ഇങ്ങോട്ടുള്ള ഒരു നോട്ടം വരും.
വ്യൂ കിട്ടിയാണ്. ഇത് ഇതൊന്നും
ഇത് ഇത് പി ഡബ്ല്യു ഡി സ്മാരകം.
ആയിട്ട് വെച്ചേക്കുന്നത് എല്ലാ പ്രാവശ്യവും ഉള്ളതാണ്.
വെച്ചേക്കുന്ന മെയിൻ്റെനൻസ് അല്ലേ? ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത്, അല്ല ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്തൊന്ന് എടുത്ത് എടുക്കാൻ അവർക്ക് പറ്റാഞ്ഞിട്ടാണോ?
ഈ മെയിൻ്റെനൻസ് അല്ല, ഈ ഈ കാട് ഈ കാട് ആ ഇത് കണ്ടോ, ഈ ഈ ഇത് വളർന്നു നിൽക്കുന്നത്, ഇത് വെട്ടത്തില്ല അവര്.
ആണോ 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 പറ്റത്തില്ല
ഇതാരുടെ ഈ സ്ഥലം, ഇതാരുടെ ഈ സ്ഥലം, ഇത് വെട്ടത്തില്ല അവര്, ഇതവിടെ വെട്ടത്തില്ല.
പറ്റത്തില്ല. എന്തായാലും കൊള്ളാം. ഇതൊക്കെയാണ് ഇവിടെ രസകരമായിട്ടുള്ള കോമഡി.
ഇതൊക്കെയാണ് അവര് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
നിസാര കാര്യമുള്ളൂ, പക്ഷേ ആ നിസാര കാര്യം കൊണ്ട് ഉണ്ടാകുന്ന വലിയ വലിയ ബുദ്ധിമുട്ട്. കാര്യം ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഒരു ഇതുണ്ടായി കഴിഞ്ഞാൽ എങ്ങോട്ട് വെട്ടിക്കും?
ഈ ഈ ക്രാ അല്ല ഈ ഈ ക്രാഷ് കാർഡ് വർഷങ്ങളായിട്ട് കൊണ്ട് അവരുടെ വീട്ടിൽ ഇട്ടേക്കുമായിരുന്നു.
അങ്ങോട്ട് വെട്ടിക്കാനൊക്കുമോ? ആ ആ ഹാ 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 ഇട്ടേക്കുമായിരുന്നു.
വർഷങ്ങളായിട്ട് ഈ ക്രാഷ് കാർഡ് ഇട്ടേക്കുമായിരുന്നു. പിന്നെ ഞാൻ വന്നിട്ട് അത് കാട് മൂടി ഞാൻ കാട് തെളിച്ചെടുത്തിട്ട് ഞാൻ ഇവരെ വിളിച്ച് പറഞ്ഞു അടിയന്തരമായിട്ട് ഈ ക്രാഷ് കാർഡ് വെക്കണമെന്ന്.
ആ ആ ഹാ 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 ഹാ
ഒരു എം എൽ എ ചെയ്യുന്നതിനേക്കാളും എം പി ചെയ്യുന്നതിനേക്കാളും വലിയ പണിയാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
നമ്മൾ ചെയ്യുന്ന
തമാശ പറഞ്ഞല്ല.
ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ.
ഈ ക്രാഷ് കാർഡ് ഇത് അത് ഇത് മൊത്തം കാട് കയറി ഒരു രണ്ട് വർഷമായിട്ട് ഈ സാധനം അവിടെ കിടക്കുമായിരുന്നു. രണ്ട് വർഷമായിട്ട് കൂടി അവിടെ കയറ്റി കിട്ടും.
ആ ഹാ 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 സാറുമാര് വന്നല്ലോ. ചിറ്റാർ സാ നമ്മുടെ സാറാ.
ആ അവിടെ.